വിശ്വാസി ലോകത്തിന്റെ അഭയസങ്കേതമായ അള്ളാഹുവോട് അലിവിന്റെ മനം തേടി ഇലാഹി ബോധനങ്ങളുടെ ഇളം തന്നൽ ചൊരിയുന്ന വാക്കുകളാൽ വിശ്വാസി ഹൃത്തടങ്ങളിൽ ഇലാഹി വട്ടം പരത്തിയ മഹാമനീഷി ഷേഖുന ബഷീർ ബാഖവി പൊന്മള പ്രാർത്ഥനാ വചസ്സുകളോടെ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അറിവിന്റെ അമൃത് പൂക്കുന്ന അനുഗ്രഹീത വചസ്സുകളാൽ ഹൃത്തടത്തിൽ മതവിദ്യയുടെ മഹിതാമൃത് ചൊരിഞ്ഞു നൽകിയ പ്രഗത്ഭ പണ്ഡിതൻ ദാവൂദുൽ ഹക്കീം ബാഖവി കൊയിലാണ്ടി വേദിയുടെ അധ്യക്ഷ പദവിയും അലങ്കരിക്കുമ്പോൾ വിസ്മയിപ്പിക്കുന്ന വാക്ചാതുരി കൊണ്ട് ഒരു നിലാ സാന്ത്വനം പോലെ മാനവ മനസ്സുകളെ തൊട്ടുണർത്തി ജനഹൃദയങ്ങളെ പ്രഭാത്മക വിജ്ഞാനത്തിലെത്തിച്ചുകൊണ്ട് ചിന്തോദീപമായ ഭരണി വാഗ്ധോരണി തീർക്കുന്ന പ്രഭാഷണ ചാരുത, പ്രവാചക പരമ്പരയുടെ പ്രകാശ പ്രസരണവും പ്രതാപികളിൽ നിന്ന് പകർന്നു കിട്ടിയ പൈതൃക പൊലിമയും കൊണ്ട് പുണ്യനബി കുടുംബ പരമ്പരയിൽ പിറവിയെടുത്ത അഹ്ലുബൈത്തിലെ സുഹൃദ സാരഥ്യം സയ്യിദ് ഷാഹിൻ ഫൈസി അൽ ബുഖാരി പാണ്ടിക്കാട് വേദിയിൽ മുഖ്യ പ്രഭാഷണവും നിർവഹിക്കുകയാണ്.
സ്വലവാത്തി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റുത്തമാമി.
ആരംഭനബിയുടെ ആദരപ്രഭയുള്ള അഹ്ലുബൈത്തിൽ പിറവിയെടുത്ത് പ്രൗഢിയും പ്രതാപവുമുള്ള പാരമ്പര്യത്തിന്റെ പൈതൃക വിശുദ്ധിയേറ്റ അഹ്ലുബൈത്തിലെ ഔജല്യശോഭ അൽ ഹാഫിള് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ഫൈസി അൽ ഫുർഖാനി സമാപന ദിക്ർ ദുആ മജ്ലിസിനും നേതൃത്വം നൽകുകയാണ്. തുടർന്ന് പ്രവാചക പ്രകീർത്തനത്തിന്റെ പ്രണയവർണ്ണമായി ആശിക്കീങ്ങളിൽ ആസ്വാദന തികവിന്റെ ആനന്ദ താളമായി മധുരമുള്ള മദ്ഹലകൾ ഇഷ്കിന്റെ ഇശലാരവം തീർക്കുന്ന താജ്ദാരെ മദീന ബുർദ ടീം പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ ആലാപനവും അരങ്ങേറുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നാഥന്റെ സവിധത്തിലേക്ക് കൈകളുയർത്താൻ അവസരമൊരുക്കുന്ന പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്ന ഈ ദിക്ർ ദുആ മജ്ലിസിലേക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്കും ബുർദ ആലാപനത്തിലേക്കും മുഴുവൻ ദീനീ സ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കുഴിയമ്പറമ്പ് കെ എ കെ ഓഡിറ്റോറിയത്തിൽ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സംവിധാനത്തോടെ സജ്ജീകരിച്ച മഹാനായ മർഹൂം ഷേഖുന പൊന്മള ഫരീദ് മുസ്ലിയാർ നഗരിയിലേക്ക്.
കണ്ട് കൊതി തീർന്നതാരാ മദീന കൊണ്ടുപോ.